നമസ്കാരം കേട്ടോ, എല്ലാവർക്കും സുഖമെന്ന് പ്രതീക്ഷിക്കുന്നു. നല്ലൊരു അടിപൊളി വീഡിയോ പരിചയപ്പെടാം കേട്ടോ. നമ്മളിന്ന് നിൽക്കുന്നത് പാലക്കാട് ജില്ല karakurussi ഗ്രാമപഞ്ചായത്തിലാണ് നിൽക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി റബ്ബറൈസ്ഡ് റോട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. കണ്ടോ റോഡ് ഫേസ് കണ്ടോ, ആ വീട് വരുന്നിടത്ത് അങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ ഇത് ഓപ്പോസിറ്റൊക്കെ വീടുകൾ കേട്ടോ. അതാ നല്ല ടാർ റോഡാണ്, അവിടെയും വീട്. ഇപ്പുറത്തെ ലാസ്റ്റ് വന്നു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു ബിൽഡിങ് കാണാം. ബിൽഡിംഗ് എന്ന് പറയാൻ പറ്റില്ല, നമുക്ക് ചെറിയ ഒരു കണ്ടോ ഒരു കടമുറി, രണ്ട് കടമുറികൾ കണ്ടോ. ആ കാറ് നിൽക്കുന്ന അതുവരെ നമുക്ക് റോഡ് ഫേസാണ്. മൊത്തം ഒരു ഏക്കർ പത്ത് സെൻറ്റ് സ്ഥലം നിരന്ന് കിടക്കുക കേട്ടോ. ഓക്കെ, റോഡിൽ നിന്ന് ചെറിയൊരു ചെരിവുണ്ടെന്ന് പറയാം, ഒരു ചെറുത്, അതായത് ഒരു എൺപത് ശതമാനം നിരപ്പ്, നിരപ്പ് ഒരു ഇരുപത് ശതമാനം ചെരിവുണ്ടെന്ന് പറയാം, അത്രയേ ഉള്ളൂ കേട്ടോ. എന്നാലും നല്ല റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ചെറിയ രണ്ട് കടകളുണ്ട് അതിൽ. ഏകദേശം ഇരുന്നൂറ് റബ്ബർ മരങ്ങൾ കേട്ടോ. മൊത്തം ഒരേക്കറ പത്ത് സെൻറ്റ് സ്ഥലം. ഓക്കെ, ഈ നല്ല നൂറ്റഞ്ച് ഇനത്തിൽപ്പെട്ട റബ്ബർ മരങ്ങളാട്ടോ. ഏകദേശം മൂന്ന് വർഷം മാത്രം വെട്ടിയ റബ്ബറാണ്. നമുക്കിഷ്ടം പോലെ പത്തിരുപത് കൊല്ലം നമുക്ക് സുഖമായിട്ട് വെട്ടാട്ടോ. അപ്പോൾ ഒരുപാട് ലൈഫുണ്ട് റബ്ബറിന്. കൂടാതെ രണ്ട് ഷട്ടറുള്ള ഒരു കടമു രണ്ട് ഷട്ടറുണ്ട് കേട്ടോ. അതിന് രണ്ട് കടമുറി, അത് പഴയ ഷട്ടറല്ല, പഴയ ഡോർ, നമ്മുടെ വാതിലിൻ്റെ ഡോറൊക്കെ വെച്ചുള്ള രണ്ട് കടകളുണ്ട് അതിൽ. അപ്പോൾ നമുക്കതെന്ത് ചെയ്യാം, എന്തെങ്കിലും ചെറിയ വാടകയ്ക്ക് കൊടുക്കാം. അപ്പോൾ നിലവിലെ ചെറിയ പലചരക്ക് കടയായിട്ട് പ്രവർത്തിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നല്ലൊരു പ്രോപ്പർട്ടിയാണ്. മൊത്തം ഒരേക്കർ പത്ത് സെൻറ്റ് സ്ഥലം. പിന്നെ വെള്ള സൗകര്യം ഇഷ്ടം പോലെ കേട്ടോ. വെള്ളം ഓൾറെഡി ടാങ്ക് കാര്യങ്ങളൊക്കെ അതിലുണ്ട്. അപ്പോൾ വെള്ള സൗകര്യമുണ്ട്. അതേപോലെ തന്നെ ഈ ടാർ റോഡ് കൂടെ സൈഡിലൊരു പഞ്ചായത്ത് റോഡ് വേറൊരു വഴി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ റോഡ് ഫേസും കിട്ടും, ആ റോഡ് ഫേസും നമുക്ക് കിട്ടും. ഇതാണ്ടോ ഈ ഷെഡിൻ്റെ മുകളിൽ നമുക്ക് ടാങ്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏകദേശം നമുക്കൊരു പത്ത് അറുപത് മീറ്ററോളം റോഡ് ഫ്രണ്ടേജ് കിട്ടുന്നുണ്ട്. അപ്പോൾ വഴിക്കൊന്നൊരു ബുദ്ധിമുട്ടില്ല, വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല, വൈദ്യുതി കണക്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല റബ്ബറാണ്. വെറും മൂന്ന് കൊല്ലം മാത്രം വെട്ടിയ നല്ല നൂറ്റഞ്ച് ഇനത്തിൽപ്പെട്ട നല്ല റബ്ബറാണ്. ഓക്കെ, അപ്പോൾ രണ്ട് ഏക്കർ പത്ത് സെൻറ്റിന് ഇതിൻ്റെ ഓണർ ചോദിക്കുന്നത് നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ കിട്ടണമെന്നാണ് പറഞ്ഞത്. കയ്യിൽ കിട്ടണമെന്ന് പറയുന്നുണ്ട് നാൽപ്പത്തിയഞ്ച് ലക്ഷം കേട്ടോ. നെഗോഷ്യബിൾ ഇല്ലയെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഒരേക്കർ പത്ത് സെൻറ്റ് മൊത്തം വിലയാണ് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ. ഏകദേശം ഇരുന്നൂറ് റബ്ബർ മരങ്ങൾ, രണ്ട് കട റൂമായിട്ടുണ്ട്. പിന്നെ ഈ മറ്റേ ടാങ്ക് കാര്യങ്ങളെല്ലാം ഉൾപ്പെടെ. ഓക്കെ, അതിൻ്റെ പുറകിൽ ചെറുതായി താമസം കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. കടയ്ക്ക് പുറമെ ഫ്രണ്ടിൽ രണ്ട് കട റൂം പോലെ, പുറകിൽ ചെറിയ താമസിക്കാനുള്ള ചെറിയ റൂം പോലെ അവൻ ചെയ്തിട്ടുണ്ട് കേട്ടോ ഷെഡിൽ. ഓക്കെ, അപ്പോൾ മൊത്തം വില നാൽപ്പത്തഞ്ച് രൂപ ലക്ഷം രൂപ കിട്ടണമെന്നാണ്. പിന്നെ നമുക്ക് ബിസിനസ്സാണല്ലോ, വീണ്ടും നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇന്ന് ഡയറക്റ്റ് ഇരുന്ന് സംസാരിച്ച് നോക്കാം, കുറയോ നോക്കാം. അപ്പോൾ നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഇരുന്നൂറ് റബ്ബർ മരം, രണ്ട് ഷട്ടർ, വെള്ളം, വൈദ്യുതി, എല്ലാ സൗകര്യം, പത്ത് എഴുപത് മീറ്റർ റോഡ് ഫ്രണ്ടേജ് എല്ലാം കൂടി കൂടിയ നല്ലൊരു പ്രോപ്പർട്ടി. മറക്കരുത്. താല്പര്യമുള്ളവർ നമ്മുടെ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യണം. Okay, thank you.